ഇരുപത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ ചുമ്മാ മരിച്ചു പോകുന്ന ധാരാളം പേർ നമുക്കിടയിലുണ്ട്. അറുപത് വയസ്സ് കഴിയുമ്പോൾ മാത്രമേ കുഴിച്ചിടുന്നുള്ളൂ എന്ന് മാത്രം. ഈയിടെ കണ്ട ഒരു കോട്ടാണിത്. കേട്ടപ്പോൾ തോന്നി how true. ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്, കുടുംബം നോക്കുക എന്ന വലിയ കടമ പുലർത്താൻ വേണ്ടി ഇഷ്ടമില്ലാത്ത ജോലികൾ ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ ദുര്യോഗം. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ആ ഓട്ടത്തിൽ പക്ഷേ ചോർന്നു പോകുന്നതോ നല്ല യൗവനവും ജീവിതവും. എൻ്റെ കാര്യത്തിൽ പക്ഷേ അത് നേരെ തിരിച്ചായിരുന്നു. അതീവ ദരിദ്രനായി ജീവിച്ചെങ്കിലും എങ്ങനെ കുടുംബം പുലർത്തുമെന്ന ആധി ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ പക്ഷേ ഇഷ്ടമില്ലാത്ത ഒരു ജോലിയിലും ജീവിതം ഹോമിക്കാൻ തയ്യാറായില്ല. കാരണം യൗവനം ഹോമിച്ച് വയസ്സാം കാലത്ത് സിരകളിൽ ലഹരി അവസാനിക്കുന്ന കാലത്ത് ടൂർ പോയിട്ട് എന്ത് കാര്യം എന്ന ചിന്ത. സോ സമ്പാദിക്കാതെ കിട്ടുന്ന പണമെല്ലാം ചിലവാക്കുന്നത് മണ്ടത്തരമെന്ന് പലരും പറഞ്ഞെങ്കിലും എൻ്റെ അനുഭവം നേരെ തിരിച്ചാണ്. ദുർവ്യയം എന്ന് പറയാവുന്ന ഇത്തരം ചെലവാക്കലുകളുടെ ആദ്യ തുടക്കം തൃശൂർ റൗണ്ടിലെ മെലഡി കോർണർ എന്ന മ്യൂസിക് ഷോപ്പിലാണ്. ജഗ്ജീത് സിംഗും ലതാ മങ്കേഷ്കറും പാടിയ സജ്ദ എന്ന ട്വിൻ കാസറ്റ് ആൽബം വാങ്ങാനായി വിലയായ ഇരുന്നൂറ് രൂപ കോളേജിൽ പഠിക്കുന്ന നിർധനനായ എനിക്ക് താങ്ങാൻ പറ്റാത്ത തുക. എങ്കിലും കടം വാങ്ങി ആ കാസറ്റ് കൈക്കലാക്കി പാട്ടുകൾ കേട്ടതാണ് സംഗീതം എന്ന മായാലോകത്തേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ ആദ്യകാല അനുഭവങ്ങളിലൊന്ന്. അന്ന് ഹിന്ദി ഗാനങ്ങളിൽ തുടങ്ങിയ സംഗീതാസ്വാദനം തന്നെയാണ് പിന്നീട് ക്ലബ്ബുകളുടെയും റിസോർട്ടുകളുടെയും മ്യൂസിക് ആൻഡ് ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുമ്പോൾ സഹായത്തിന് എത്തിയത്. ആഫ്റ്റർ കോളേജ് കോട്ടയത്ത് ഞാനും ഒരു സുഹൃത്തും കൂടി ഒരു ബിസിനസ് തുടങ്ങി. ദശകങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ രണ്ടുപേർക്കും മാസം ലാഭം വന്നെങ്കിലും അതിന്റെ നല്ലൊരു പങ്കും ഇമ്മച്ചുറായ ഞങ്ങൾ ചിലവാക്കുകയാണ് ചെയ്തത്. അതിനൊക്കെ പിന്നീട് അനുഭവിച്ചപ്പോൾ നേരെ ഗൾഫിൽ പോയി. ഇന്റർവ്യൂ ചെയ്ത മദാമയോട് പറഞ്ഞു, എനിക്ക് ഇത്ര നില ബിൽഡിങ്ങുകളുടെ ഡിസൈൻ ചെയ്യാനൊന്നും അറിയില്ല, പക്ഷേ സമയം തന്നാൽ പഠിക്കാൻ ഈസിയാണ്. ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ വന്ന് തനിക്കൊന്നും അറിയില്ലെന്ന് പറയുന്നത്. സാധാരണ എല്ലാം അറിയാമെന്ന് പറഞ്ഞ് ജോലിക്കെടുക്കുന്നവർക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടിയാണ് വരുന്നത്. അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നീട് അടുത്ത മെന്ററായി മാറിയ ആ ഫ്രഞ്ചുകാരി എന്നെ ജോലിക്കെടുത്തു. ആദ്യത്തെ സങ്കോചം മാറിയപ്പോൾ സുഹൃത്തുക്കളും ആഘോഷങ്ങളും നിറഞ്ഞതായി മാറി ജീവിതം. യാത്രകൾ, ഫൈവ് സ്റ്റാർ ഭക്ഷണം, പല രാജ്യക്കാരായ സുഹൃത്തുക്കൾ. And I looked after my family very well too. ഒപ്പം ഒന്നുമില്ലായ്മയിൽ വളർന്ന് നല്ല വസ്ത്രമില്ലാത്തതിൻ്റെ പേരിലും സ്റ്റൈൽ കുറവാണെന്നതിൻ്റെ പേരിലും മാറ്റി നിർത്തപ്പെട്ട എൻ്റെ ആഘോഷ പ്രഖ്യാപനങ്ങളും കൂടിയായിരുന്നു അതെല്ലാം. മറ്റുള്ളവർക്ക് ചിലവാക്കലുകൾ മാത്രമാണ് കാണാൻ കഴിഞ്ഞതെങ്കിലും ആഘോഷം പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ചിലവാക്കൽ മാത്രമായിരുന്നില്ല. പകരം നല്ല സുഹൃത്തുക്കളും സംസാരങ്ങൾ നിറഞ്ഞ വൈകുന്നേരങ്ങളും ആഴമുള്ള ബന്ധങ്ങളും പുസ്തകങ്ങളും സംഗീതവും ചർച്ചകളും എല്ലാം നിറഞ്ഞ് സാർത്ഥകമായിരുന്നു. അനുഭവങ്ങൾ ഉണ്ടാക്കൽ, ഫോട്ടോകളും കഥകളും അത് പകർത്തുകയില്ലല്ലോ.
പക്ഷേ ഓഫീസിൽ അറബികളെ കൂസാത്ത, അവരുടെ മുന്നിൽ കാലിന്മേൽ കാലും കെട്ടിവെച്ചിരിക്കുന്ന എൻ്റെ അതിയായ അഭിമാനത്തിനും ചിന്തയില്ലാത്ത പ്രവൃത്തികൾക്കും വിചാരമില്ലാത്ത ചിലവാക്കലുകൾക്കും തിരിച്ചടി കിട്ടിയ കാലങ്ങളായിരുന്നു രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള എട്ട് വർഷങ്ങൾ. തിരികെ വന്ന് ബാംഗ്ലൂരിൽ തുടങ്ങിയ ജിം നഷ്ടമായി, പകുതി വിലയ്ക്ക് വിൽക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് തുടങ്ങിയ മാഗസിൻ ഒരു ആക്സിഡന്റിനെ തുടർന്ന് അടച്ചുപൂട്ടിയപ്പോൾ വീണ്ടും ലക്ഷങ്ങൾ നഷ്ടം. ജീവിതം പഠിച്ച കാലമായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ അങ്ങോട്ട്. വ്യക്തിപരമായ വീഴ്ചകൾ, നഷ്ടങ്ങൾ, കങ്കുവ സിനിമ പോലെ ഹൈ ഡെസിബിളിലുള്ള ഒച്ചകൾ ചുറ്റും നിറഞ്ഞ ദിനങ്ങളായിരുന്നു അവ. അടിപതറാമായിരുന്ന കാലം, ആത്മപരിശോധനയുടെ നാളുകൾ, എല്ലാം സ്വയം ആർജിക്കേണ്ടി വന്നവന്റെ പോരാട്ടവും കൂടിയായിരുന്നു അന്നൊക്കെ. പക്ഷേ എനിക്ക് നിശ്ചയമായും അറിയാമായിരുന്നു, എത്ര പരാതികൾ പറഞ്ഞാലും സ്വയം വിഷമിച്ചിരുന്നാലും ഇരുണ്ട തുരങ്കത്തിനപ്പുറത്ത് പ്രകാശമുണ്ടെന്ന് തന്നെയാണ് ഞാൻ എന്നും വിശ്വസിച്ചിരുന്നത്. സോ എല്ലാത്തിനുമിടയിൽ നേട്ടങ്ങൾ എണ്ണിയാൽ വെറും ഒന്നര സെന്റിൽ നിന്ന് വരുന്ന ഞാൻ രണ്ട് ഡസനിൽ താഴെ രാജ്യങ്ങൾ സന്ദർശിച്ചു. അവിടെയെല്ലാം നല്ല സുഹൃത്തുക്കളുണ്ടാക്കി, കുഴപ്പമില്ലാത്ത രീതിയിൽ പുസ്തകങ്ങൾ വായിച്ചു, ട്രെക്കിംഗ് ചെയ്തു, കടലിലും കപ്പലിലും പോയി, ഹിമാലയം കണ്ടു, ഐഫൽ ടവറിന്റെ മുകളിൽ പോയി, മരുഭൂമിയിൽ വെച്ച് കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു, വഴിതെറ്റി കാട്ടിലൂടെ അലഞ്ഞു, കാട്ടുതീയിൽപ്പെട്ടു, റാമ്പിൽ മോഡലായി, സിനിമയിൽ അഭിനയിച്ചു, മാഗസിൻ എഡിറ്ററായി, ജിം ട്രെയിനറായി, അങ്ങനെ പലതും. So when I look back, പിന്നിൽ കാണുന്നത് ഒരു ശരാശരി മനുഷ്യൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ചെറുപ്പത്തിലെ മരിച്ച് പിന്നീടേക്ക് മാറ്റിവെക്കുന്ന കാര്യങ്ങളിൽ പലതും നാൽപ്പത് വയസ്സിനുള്ളിൽ ഞാൻ ചെയ്തു തീർത്തു, എൻ്റേതായ രീതിയിൽ. ഇരുപത്തിയഞ്ച് വയസ്സിൽ മരിക്കാതെ, എന്നിട്ട് ആ പകുതി മരിച്ച ശരീരവുമായി ആഘോഷങ്ങൾ അമ്പത് വയസ്സിൽ തേടാതെ. ഇനി എന്താണ് ബാക്കി? വെൽ, ഉണ്ട് എല്ലാവരും ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന പണമുണ്ടാക്കൽ എന്ന പ്രക്രിയ. കാരണം സ്വന്തം ആഘോഷങ്ങൾക്കൊപ്പം പണം ഉപകരിക്കുന്ന എത്രയോ മറ്റു കാര്യങ്ങൾ, ചുറ്റും അതാവശ്യമുള്ള എത്രയോ ആളുകൾ, പഠനത്തിനും ചികിത്സയ്ക്കും ഭക്ഷണത്തിനും പാർപ്പിടത്തിനും വരെ. So imagine making so much money that helping others is not an issue for you. Yusuf Ali Lulu മാളിൽ പാർക്കിംഗ് ഫീ വാങ്ങുന്നതിനോട് എതിർപ്പുണ്ടെങ്കിലും ആ ബിസിനസ്സുകാരനിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അദ്ദേഹത്തിന്റെ സഹായ മനസ്ഥിതിയാണ്. സോ നാൽപ്പതുകളുടെ അവസാന പാദത്തിൽ പുതിയ ബിസിനസ് എന്ന ആശയം മനസ്സിൽ പേറുമ്പോൾ എനിക്കറിയാം സാധാരണ എല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് നേരെ തിരിച്ചാണ് ഞാൻ ചെയ്യുന്നതെന്ന്. സാധാരണ ഒട്ടുമിക്കവാറും പേർ യൗവനത്തിലെ ആഗ്രഹങ്ങളെയെല്ലാം മാറ്റിവെച്ച് യാത്രകൾ പോകാതെയും ഭക്ഷണം ചുരുക്കിയും പണം സ്വരുക്കൂട്ടി ബിസിനസ്സുകൾ ചെയ്ത് പണക്കാരനായി സേഫായതിനു ശേഷം മാത്രം കളിക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ പകരം ചെയ്തത് ഉള്ളിലെ പേടികളെ അവഗണിച്ച് ആദ്യമേ എല്ലാ ആഗ്രഹങ്ങളുടെയും പിന്നാലെ പോകലായിരുന്നു, കയ്യിൽ വരുന്ന പണം മുഴുവൻ ചിലവാക്കിക്കൊണ്ട്. മേ ബി മണ്ടത്തരമായിരുന്നേക്കാം, പക്ഷേ എനിക്ക് ജീവിതം പഠിക്കാൻ ഇത്തരം അനുഭവങ്ങൾ വേണ്ടിയിരുന്നു. ഇന്ന് ഞാൻ ഇടപെടുന്ന പലരിൽ അല്പം എക്സ്പോഷർ മാത്രമുള്ളവരുടെ അർദ്ധസത്യങ്ങളിലോ അർദ്ധ ആഘോഷങ്ങളിലോ അർദ്ധ അനുഭവങ്ങളിലോ ഞാൻ അഭിരമിക്കുന്നില്ല. കാരണം ഞാൻ ചില രാജ്യങ്ങൾ സന്ദർശിച്ചെങ്കിൽ കാണാൻ ഇനിയും എത്രയോ കിടക്കുന്നു ലോകത്ത്. So I am just nothing. ഞാൻ എക്കോണമിയിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ സ്വന്തം പ്രൈവറ്റ് ജെറ്റിൽ സഞ്ചരിക്കുന്നവർ എത്രയോ പേർ. ലോകത്ത് കഴിക്കാൻ ഭക്ഷണങ്ങൾ, സഞ്ചരിക്കാൻ കപ്പലുകൾ. ഞാൻ മൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു മലയാളി വ്ലോഗറാണെങ്കിൽ ദാ കിടക്കുന്നു റൊണാൾഡോ, ഒറ്റ ആഴ്ച കൊണ്ട് കോടിക്കണക്കിന് ഫോളോവേഴ്സുമായി. ചിലപ്പോൾ ഞാൻ നേടിയത് എൻ്റെ പേഴ്സണൽ സ്പേസിൽ വലുതായി എനിക്ക് തോന്നാം. പക്ഷേ ഇലോൺ മസ്കിനെ പോലെ അത്യാത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ ഈ ലോകത്ത് I am just a baby. So like Robert Frost said, miles to go before I sleep is the mantra. So this is what I am thinking. എന്തുകൊണ്ട് കോടികൾ ഉണ്ടാക്കി അത് അവനവന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ചിലവഴിച്ചുകൂടാ? അതുവഴി ഉജ്ജ്വല വ്യക്തിത്വമുള്ളവരുടെ സാമീപ്യം നേടിക്കൂടാ? ജീവിതത്തിൽ പുതിയ കാര്യങ്ങളും പുതിയ തിരിച്ചറിവുകളും നേടിക്കൂടാ? ജീവിച്ച ജീവിതം അല്പം കൂടി വലിയ സ്കോപ്പിൽ ജീവിച്ചുകൂടാ? അതിനുള്ള ശ്രമത്തിലാണ് ഞാൻ. നടക്കുമോ അറിയില്ല, വീണേക്കാം. But still we all need to try. ഒരു കാര്യം ഉറപ്പ്, മനസ്സിൽ ആഗ്രഹങ്ങളുടെ ശവപ്പറമ്പും പേറിയാകില്ല ഈ യാത്രയിൽ. ഈ യാത്രയിൽ ചിലപ്പോൾ ഞാൻ പണം ഉണ്ടാക്കിയേക്കാം, അല്ലായിരിക്കാം. പക്ഷേ ഇരുപത്തിയഞ്ച് വയസ്സിൽ മരിക്കാതെ അമ്പതുകളിലോ അറുപതുകളിലോ എന്നെ കുഴിച്ചിടുമ്പോൾ ഞാൻ അപ്പോൾ മാത്രമേ മരിച്ചിട്ടുണ്ടാകൂ.